ബി എൽ ഒയെ കാത്തു നിൽക്കണ്ട, എന്യൂമറേഷൻ ഫോം ഓൺലൈനായി ചെയ്യാം. നിങ്ങളുടെ ആധാറിലെ പേരും വോട്ടർ I ഡിയിലെ പേരും ഒരുപോലെ ആയിരിക്കണം. കൂടാതെ ആധാർ, വോട്ടർ I D എന്നിവ മൊബൈൽ നമ്പറുമായി ലിങ്ക് ചെയ്തതാവണം. അങ്ങനെയെങ്കിൽ മാത്രമേ ഇത് ഓൺലൈൻ ചെയ്യാൻ കഴിയൂ. ബ്രൗസറിൽ വോട്ടർ എന്ന് ടൈപ്പ് ചെയ്ത് ആദ്യം വരുന്ന link voters dot E C I dot G O V dot in എന്നത് ഓപ്പൺ ചെയ്യുക. ഹോം പേജിൽ താഴേക്ക് വന്നാൽ സർവീസ് എന്ന മെനുവിൽ ഫിൽ എന്യൂമറേഷൻ ഫോം എന്ന് കിടക്കുന്നുണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്യുക. തുറന്നു വരുന്ന പേജിൽ മൊബൈൽ നമ്പർ നൽകി ലോഗിൻ ചെയ്യാൻ ആവശ്യപ്പെടും. നിങ്ങൾക്ക് ഈ പേജിൽ ഒരു അക്കൗണ്ട് ഉണ്ടോ എന്ന് സംശയമുണ്ടെങ്കിൽ മൊബൈൽ നമ്പറും ക്യാപ്ചയും നൽകി റിക്വസ്റ്റ് ഒ ടി പി കൊടുക്കുക. അക്കൗണ്ട് ഉള്ള ആളാണെങ്കിൽ ഒ ടി പി വരും. ഇല്ലെങ്കിൽ സൈനപ്പ് ചെയ്യൂ എന്ന് മെസ്സേജ് കാണാം. യെസ് അടിച്ച് സൈനപ്പ് ചെയ്യുക. മൊബൈൽ നമ്പറും ക്യാപ്ചയും കൊടുത്ത് കണ്ടിന്യൂ അമർത്തുക. ഇവിടെ ഒരു യൂസർ നെയിം ക്രിയേറ്റ് ചെയ്യുക. ശേഷം റിക്വസ്റ്റ് ഒ ടി പി കൊടുക്കുക. ഒ ടി പി കൊടുത്ത ശേഷം ലോഗിൻ ചെയ്യാനുള്ള പേജ് വരും. അവിടെ മൊബൈൽ നമ്പറും ക്യാപ്ചയും കൊടുത്ത് വേരിഫൈ ചെയ്യുക. അപ്പോൾ വരുന്ന ഒ ടി പി നൽകിയാൽ വീണ്ടും ഹോം പേജിലേക്ക് പോകും. അവിടെ താഴെ ഫിൽ എന്യൂമറേഷൻ ഫോം എന്നത് സെലക്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും മൊബൈൽ നമ്പർ നൽകി ഫോം ഫിൽ ചെയ്യാനുള്ള പേജിൽ എത്തും. ഇവിടെ സ്റ്റേറ്റ് കേരള എന്ന് സെലക്ട് ചെയ്ത ശേഷം നിങ്ങളുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പ്രകാരമുള്ള വോട്ടർ I D number അഥവാ എപ്പിക് നമ്പർ നൽകി സെർച്ച് കൊടുക്കുക. സ്ക്രീനിൽ വരുന്ന വിവരങ്ങൾ നിങ്ങളുടെ തന്നെയാണെന്ന് ഉറപ്പുവരുത്തുക. തുടർന്ന് വീണ്ടും മൊബൈൽ നമ്പർ നൽകി ഒ ടി പി സ്വീകരിക്കുക. ഒ ടി പി നൽകുമ്പോൾ ഒരു കാറ്റഗറി സെലക്ട് ചെയ്യാൻ ആവശ്യപ്പെടും. നിങ്ങൾ രണ്ടായിരത്തി രണ്ട് വോട്ടർ പട്ടികയിൽ ഉണ്ടെങ്കിൽ കാറ്റഗറി ഒന്നാണ് സെലക്ട് ചെയ്യേണ്ടത്. നിങ്ങളില്ല, നിങ്ങളുടെ ബന്ധുവാണ് പട്ടികയിൽ ഉള്ളെങ്കിൽ കാറ്റഗറി രണ്ട് സെലക്ട് ചെയ്യുക. നിങ്ങളുമില്ല, നിങ്ങളുടെ ബന്ധുക്കളുമില്ല, അങ്ങനെയെങ്കിൽ കാറ്റഗറി മൂന്നുമാണ് സെലക്ട് ചെയ്യേണ്ടത്. ഇനി രണ്ടായിരത്തി രണ്ട് പട്ടികയിൽ ഉള്ള ആൾ എങ്ങനെയാണ് ഫിൽ ചെയ്യേണ്ടത് എന്ന് നോക്കാം. അവർ സെലക്ട് ചെയ്യേണ്ടത് കാറ്റഗറി ഒന്നാണ്. സെലക്ട് ചെയ്യുമ്പോൾ തന്നെ ജില്ല അവിടെ കൊടുക്കാൻ വരും. അത് രണ്ടായിരത്തി രണ്ടിലെയാണ്. രണ്ടായിരത്തി രണ്ടിലെ ജില്ലയും അന്നത്തെ നിയോജക മണ്ഡലവും പോളിംഗ് ബൂത്തും അന്നത്തെ ക്രമ നമ്പറും നൽകി സെർച്ച് അമർത്തുക. അപ്പോൾ സ്ക്രീനിൽ വരുന്ന വിവരങ്ങൾ നിങ്ങളുടേത് തന്നെയെന്ന് ഉറപ്പുവരുത്തിയ ശേഷം നിങ്ങളുടെ ജനനത്തീയതിയും അച്ഛൻ, അമ്മ എന്നിവരുടെ പേരുകളും നിർബന്ധമായി നൽകി സബ്മിറ്റ് കൊടുത്ത ശേഷം ആധാർ വെരിഫിക്കേഷൻ നടത്താം. ഇനി നിങ്ങളും പട്ടികയിലില്ല, ബന്ധുക്കളും പട്ടികയിലില്ല, അങ്ങനെയാണെങ്കിൽ കാറ്റഗറി മൂന്ന് സെലക്ട് ചെയ്യുക. അവിടെ നിങ്ങളുടെ ജനനത്തീയതി കൊടുക്കുക, അച്ഛന്റെ പേരും അമ്മയുടെ പേരും കൊടുക്കുക, സബ്മിറ്റ് ചെയ്യാം. ഇനി അടുത്തത് നിങ്ങൾ പട്ടികയിൽ ഇല്ല, നിങ്ങളുടെ ബന്ധുവാണ് പട്ടികയിൽ ഉള്ളത്, അങ്ങനെയുള്ളവർ കാറ്റഗറി രണ്ട് സെലക്ട് ചെയ്യുക.
അപ്പോൾ വരുന്ന സ്ക്രീനിൽ രണ്ടായിരത്തി രണ്ടിലെ ജില്ല, അന്നത്തെ നിയോജക മണ്ഡലം, പോളിംഗ് ബൂത്ത് എന്നിവ സെലക്ട് ചെയ്യുക. ശേഷം നിങ്ങളുടെ ആ ബന്ധുവാണല്ലോ, അതായത് അച്ഛൻ, അമ്മ, മുത്തശ്ശൻ, മുത്തശ്ശി ഇവരാരെങ്കിലും ആയിരിക്കും. അവരുടെ ആ രണ്ടായിരത്തി രണ്ടിലെ ക്രമ നമ്പർ രണ്ടായിരത്തി രണ്ട് പട്ടിക നോക്കി എഴുതുക. ശേഷം പ്രസ്തുത ബന്ധു നിങ്ങളുടെ ആരാണ് എന്നുകൂടി നൽകിയ ശേഷം സെർച്ച് ചെയ്യുക. സ്ക്രീനിൽ വരുന്നത് പ്രസ്തുത ബന്ധുവിൻ്റെ വിവരങ്ങൾ എന്ന് തന്നെ ഉറപ്പുവരുത്തിയ ശേഷം ടിക്ക് നൽകി കണ്ടിന്യൂ കൊടുക്കുക. ശേഷം വരുന്ന പേജിൽ നിങ്ങളുടെ ജനനത്തീയതിയും ശേഷം അച്ഛൻ, അമ്മ എന്നിവരുടെ പേരും നൽകി സബ്മിറ്റ് അമർത്തുക. ശേഷം ആധാർ വെരിഫിക്കേഷനായുള്ള പേജിൽ നിങ്ങളുടെ ആധാർ നമ്പർ നൽകി ഒ ടി പിയും നൽകി സബ്മിറ്റ് കൊടുക്കുമ്പോൾ അപേക്ഷ സ്വീകരിച്ചു എന്ന മെസ്സേജ് സ്ക്രീനിൽ വരുന്നതാണ്.